നമ്മളെ വണ്ടി carburetor ഓവർഫ്ലോ വന്നാൽ നമ്മൾ ഒരിക്കലും ഈ ഒരു പൈപ്പ് ബ്ലോക്കാക്കി വെക്കരുത്. ഈ ഒരു ഹെഡ് കംപ്ലൈൻ്റ് ആയി പോകാനൊക്കെ സാധ്യത ഉണ്ടാക്കൊണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാം സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ carburetor ഓവർഫ്ലോ വന്നാൽ നമുക്ക് എങ്ങനെ carburetor ക്ലീൻ ചെയ്ത് എങ്ങനെ നമുക്ക് ഈ ഒരു പ്രോബ്ലം പരിഹരിക്കാം. ഈ ഒരു ഓവർഫ്ലോ എന്ന് വന്നാൽ നമ്മൾ പെട്രോൾ ഓണാക്കി വെക്കുമ്പോൾ റണ്ണിങ്ങിലൊക്കെ ഇങ്ങനെ ഈ ഒരു ഓവർഫ്ലോൻ്റെ പൈപ്പ് കൂടെ കണ്ടില്ലേ, ഒന്നെങ്കിൽ ഈ ഓവർഫ്ലോ പൈപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ കാർബൻ്റെ നേരെ ചേമ്പറത്തെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയ റോസ് ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പെട്രോൾ ചാടും. ഈ ഒരു പ്രോബ്ലം അങ്ങനെ ഓവറായി പെട്രോൾ ഇറങ്ങിയാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ടാവില്ല, പിന്നെ മിസ്സിങ് പ്രോബ്ലം ഉണ്ടാവും, പിന്നെ തീ പിടി തീ പിടിക്കാനൊക്കെ സാധ്യത ഉണ്ടാവും. ഇങ്ങനെയൊക്കെ വന്നാൽ പെട്ടെന്ന് നമ്മൾ ശരിയായി കൊടുക്കണം. ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്നാണ് ഞാനൊരു വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ carburetor അയച്ചിട്ട് നമ്മളെ എന്തൊക്കെ സാധനങ്ങൾ മാറ്റിയാലാണ് ഇത് റെഡിയാവുക, അല്ലെങ്കിൽ ക്ലീൻ ചെയ്താൽ എങ്ങനെയാണ് റെഡിയാക്കാന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ വീഡിയോയിലേക്ക് പോകാൻ സമയം കളയണ്ട. അങ്ങനെ നമ്മളൊരു carburetor അയച്ചെടുത്തിട്ടുണ്ട്. വണ്ടി അയച്ചെടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, ഓവർ ലോഗായി ലാഗാണ്ട് വിചാരിച്ചിട്ട് നമ്മൾ കുറേ വീഡിയോയിൽ ചെയ്തിരിക്കുന്ന കൊണ്ടാവും നോക്കിയാൽ അറിയാം എങ്ങനെ അയക്കണ്ടേ പൾസറിൻ്റെ കാർബറേറ്ററൊക്കെ. അവിടെ നമ്മൾ ഇതിൻ്റെ നേരെ താഴത്തിലെ ചേ കപ്പിൻ്റെ രണ്ട് സ്ക്രൂ കൂടെ അയക്കണം. കണ്ടില്ലേ, ഈ ചേമ്പറത്തെ പെട്രോൾ നിൽക്കുന്ന ആ ഒരു കപ്പ് അയച്ചതിന് ശേഷം വേണം നമ്മൾ നീഡിലൊക്കെ ചെക്ക് ചെയ്യാൻ. നീഡിലും നീഡിലിന് കംപ്ലൈൻറ്റ് ഉണ്ടായാലാണ് ഇത് കൂടുതൽ വരിക. ഈ നീഡിൽ ഒന്നുകിൽ നീഡിലിന് സ്ക്രാച്ചോ അല്ലെങ്കിൽ ഈ നീഡിൽ ഈ കരടൊക്കെ ടാങ്കിൽ കൂടെ പെട്രോൾ കൂടെ ഈ ഒരു നീഡിൽ തങ്ങി സ്റ്റാ സ്റ്റാണ്ടോ ഇതുപോലത്തെ എന്തെങ്കിലും കരടുകളൊക്കെ സ്റ്റെക്കായി നീഡിലിൻ്റെ ഉള്ളിൽ സ്റ്റെക്കായി നിൽക്കുമ്പോൾ ആ ഒരു നീഡിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് അടിയൂല. അങ്ങനെയാണ് ഈ ഒരു ഓവർഫ്ലോൻ്റെ പ്രോബ്ലം വരൽ കേട്ടോ. അതുകൊണ്ട് ഫസ്റ്റ് ചില ഒരു ഒരുവിധം കാർബറേറ്ററൊക്കെ നമുക്ക് ഈ ഒരു അഴിച്ച് ക്ലീൻ ചെയ്താൽ റെഡിയാവും. ഈ ഒരു ചെറിയ കല്ലോ ചെറിയൊരു ചെറിയ മണൽത്തരിയൊക്കെ ആയിരിക്കും ഈ ഒരു നീഡിൻ്റെ ഉള്ളിൽ കുടുങ്ങിയെടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ ഈ ഒരു നീഡിലിന് പ്രോബ്ലം ഉണ്ടെങ്കിലും വരും, ഫ്ലോട്ടിങ് പ്രോബ്ലം വരും. അതുകൊണ്ട് ഇത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തപ്പോൾ ഒരുവിധം വണ്ടിയൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് റെഡി ആവലുണ്ട്. അഥവാ അതും റെഡി ആയാലും നിങ്ങൾ ഈ ഒരു ഓവർഫ്ലോ വന്നാൽ ഫസ്റ്റ് നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ carburetor അയക്കുന്നതിന് മുന്നേ നമ്മളെ ഈ ഒരു വണ്ടീൻ്റെ സൈഡ് സ്റ്റാൻഡ് ഓവർ ചെരിവുണ്ടോ നോക്കുക. നമ്മൾ ഈ വണ്ടി വീണാലൊക്കെ പെട്ടെന്ന് ഓവർഫ്ലോ വരും. അതുകൊണ്ട് പിന്നെ ഈ ഒരു കണ്ടില്ലേ നീഡിൽ കണ്ടില്ലേ, ഈ നീഡിലിന് പ്രോബ്ലം വന്നാലാണ് വരിക. അതുകൊണ്ട് ഫസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക. പിന്നെ സൈഡ് സ്റ്റാൻഡോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ. ഈ പൾസറിനൊക്കെ കൂടുതൽ ഈ സൈഡ് സ്റ്റാൻഡ് ഓവർ ചെരിഞ്ഞ് നിൽക്കും. അങ്ങ് അങ്ങനെ ആകുമ്പോഴും ഒരു പരിധിയിലേറെ ചെരിഞ്ഞ് നിന്നാൽ നമ്മൾ ഓവർഫ്ലോ വരും. അതൊക്കെ ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഈ നീഡിലാണ് കംപ്ലൈൻറ്റ്. ഈ നീഡിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഓവർ സ്ക്രാച്ചോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ, പൊട്ടലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു നീഡിൽ മാറ്റി കൊടുക്കണം നിർബന്ധമായിട്ടും. ഈ നീഡിലിന് റേറ്റ് വരുന്നത് വെച്ചാൽ നൂറ്റി എഴുപത് രൂപ അങ്ങനത്തെ വരുന്നുള്ളൂ, ഫ്ലോട്ടിന് നൂറ്റി ഇരുപതോ അങ്ങനത്തെ വരുന്നുണ്ട് രണ്ടും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മളങ്ങനെ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അതുകൊണ്ട് നമ്മളതൊന്നും മാറ്റത്തില്ല. പിന്നെ നമ്മൾ ഈ കാർബറേറ്റർ അയക്കുമ്പോൾ ഏതായാലും നമ്മളെ ജെറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഇതിൻ്റെ നമ്മളെ ഓവർഫ്ലോ മാത്രമാണെങ്കിൽ ഇത് അയച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഏതായാലും അയച്ചും കൊണ്ട് അതിൻ്റെ കൂടെ ഇതും കൂടി ക്ലീൻ ചെയ്താൽ നല്ലതാണ്. കണ്ടില്ലേ, പൂപ്പലും ഒക്കെ അയക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിലും കൂടി ക്ലീൻ ഉൾപ്പെടുത്തിക്കുന്നത് നമ്മൾ കുറച്ച് സ്പീഡാക്കിയതാണ്. നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഓവർഫ്ലോൻ്റെ അതിനെ കൊണ്ടാണ് വീഡിയോ, അതിനായിട്ടുള്ള വീഡിയോ എടുത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡാക്കി എടുത്ത്. കണ്ടില്ലേ, അത് ഒരു ക്ലീൻ ചെയ്യുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ കാർപ്പറ്റ് ക്ലീൻ ചെയ്തിട്ട് നല്ലോണം ഫുള്ളായിട്ട് ഒന്ന് എയറൊക്കെ അടിച്ച് ഒരു ഓൾസോ പൊടിയോ കാര്യങ്ങളോ ഈ പിന്നെ മണലോ എന്തെങ്കിലുമൊക്കെ ഈ ടാങ്ക് കൂടെ പെട്രോൾ കൂടെ ഇറങ്ങി നോക്കെ പോകാൻ വേണ്ടി നല്ലോണം. പിന്നെ നമ്മൾ നോക്കേണ്ടി വെച്ചിട്ടുണ്ടല്ലേ, ഈ നീഡിലിൻ്റെ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ എന്തെങ്കിലും സ്ക്രാച്ചോ എന്തെങ്കിലും ഒട്ടിക്കെടുക്കുന്ന പശ പോലെ പൂപ്പലെന്തോ ഉണ്ടോ നോക്കണം. ഈ നീഡിൽ ഫിറ്റ് ചെയ്യുന്ന കൊടുത്ത് അവിടെയാണ് നമ്മൾ ഓവർഫ്ലോയിൽ ബന്ധിച്ച് കാര്യമായിട്ട് പ്രോബ്ലം വരിക കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ തീപ്പെടീൻ്റെ തീപ്പെട്ടിക്കൊള്ളി എടുത്തിട്ട് മറ്റേ തലനോണം ഒന്ന് ഒരുതി കൊടുക്കുക, മെയ്ക്ക് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കരടോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നീഡിലൊക്കെ ഓക്കെയാണ്. അതുകൊണ്ട് നീഡിലും അതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ഈ കാര്യം കൂടി നല്ലോണം ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ പൾസറൊക്കെ ആണെങ്കിൽ പൾസറിൻ്റെ സൈഡ് സ്റ്റാൻഡൊക്കെ ഓവർ ലോവ് ഉണ്ടാവും, സൈഡോട് ചെരിഞ്ഞ് നിൽക്കും. അതൊക്കെ ആണെങ്കിൽ അതിൻ്റെ പ്രോബ്ലം കൊണ്ടും ഇതുണ്ടാവും. അതുകൊണ്ട് അതൊക്കെ നോക്കണം ഫസ്റ്റ്. എന്നതിന് ശേഷം കാർബറേറ്ററൊക്കെ അഴിച്ച് നോക്കിയാൽ മതി. പിന്നെ നിങ്ങൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ആ ഒരു ഓവർഫ്ലോ വരുന്ന പൈപ്പ് ഒരിക്കലും നമ്മൾ ആ ഒരു പുറത്തേക്ക് വരുന്നൊരു പൈപ്പ് നമ്മൾ ലോക്കാക്കി വെക്കരുത് കേട്ടോ, അടിച്ച് വെക്കരുത്, അതും ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നെ നമ്മളാ ഒരു നീഡിൽ ഫിറ്റ് ചെയ്യാണ്. അതിപ്പോൾ നമ്മൾ പിന്നെ അത് അഴിച്ച പോലെ എന്താണല്ലേ ആ നീഡിലിൻ്റെ ഒരു കട്ടിങ് വാഷർ ഉണ്ടാവും, അത് ഉള്ളോട്ട് കട്ടിങ് വാഷറല്ല സോറി, ആ ഒരു കട്ടിങ് ഉണ്ടാവും ക്ലാമ്പ്, അത് ഉള്ളോട്ട് കയറ്റിയിട്ട് നമ്മൾ നേരെ നീഡിൽ അതിലൂടെ ഇറക്കിയിട്ടിട്ട് ഒരു പിന്നുണ്ടാവും ആ ഫ്ലോട്ടിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു പിന്ന് വെച്ചാൽ നമുക്ക് ഒരു കാർബറേറ്റർ ഫിറ്റ് ചെയ്യാം. കൊണ്ട് ഈ ഒരു പ്രോബ്ലം കൊണ്ടാണ് തോന്നി ഈ ഒരു നീഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓവർഫ്ലോ വരിക. പിന്നെ മിസ്സിങ്ങോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ജെറ്റും കൂടി അതിൻ്റെ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക. പക്ഷേ ഈ ഒരു മിസ്സിങ് നല്ല കാർബറേറ്റർ പുതിയ അഴിച്ചൊക്കെ ആണെങ്കിൽ നമ്മൾ അതൊന്നും നോക്കണമല്ലോ, ഈ കാര്യം മാത്രം നോക്കിയാൽ മതി. അതുകൊണ്ട് തോനെ നമ്മൾ ക്ലീൻ ചെയ്താൽ ഈ ടാങ്കിലൊക്കെ കരടൊക്കെ കുടുങ്ങിയിട്ട് നമ്മളെ കാർബറേറ്ററിലേക്ക് ഇറങ്ങുമ്പോൾ അവർ അതിൽ കരടൊക്കെ ഈ നീഡിൻ്റെ ഉള്ളിൽ കുടുങ്ങിയാലും നമ്മൾ ഓവർഫ്ലോ അങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് വരും. അപ്പോൾ നീഡിലും ഫ്ലോട്ടും നിർബന്ധമായി മാറ്റണമെന്നില്ല. ഫസ്റ്റ് നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നിട്ടും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നീഡിലും ഫ്ലോട്ടും മാറ്റിയാൽ മതി കേട്ടോ. അത് ശ്രദ്ധിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നു സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ആ ഒരു ഫിറ്റ് ചെയ്ത് അടിയത്തെ കപ്പ് ഫിറ്റ് ചെയ്ത് നമ്മൾ ടൈറ്റ് ആക്കാൻ പോകാനില്ലേ, രണ്ട് സ്റ്റാ സ്റ്റാർ സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ആക്കിയാൽ നമുക്ക് ആ ഒരു ഓവർഫ്ലോൻ്റെ ഒരു അടി താഴെ ആ ഒരു കപ്പ് ഫിറ്റ് ചെയ്യാനില്ലേ. അതുകൊണ്ട് പിന്നെ ആ രണ്ട് സ്റ്റാർ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് എല്ലാ വണ്ടിയും ഇതുപോലെ തന്നെയാണ്. നമ്മളെ കാർബറേറ്ററിലെ ഒരുവിധം വണ്ടിയൊക്കെ ഇങ്ങനത്തെ നീഡിലും ഫ്ലോട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തോനെ അതിന് കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരല്. അതുകൊണ്ട് എല്ലാ വണ്ടിക്കും സെയിം ആണ്. നമുക്ക് ജസ്റ്റ് വണ്ടി കാർബറേറ്ററൊക്കെ ഫിറ്റ് ചെയ്ത് നമ്മൾ ആ ഒന്ന് എടുത്തില്ല ഓവർ ലാഗാക്കണ്ട വിചാരിച്ചിട്ട് കാർബറേറ്ററൊക്കെ ഫിറ്റ് ചെയ്ത് പെട്രോൾ ഒന്ന് ഓണാക്കി വെച്ചിട്ട് രണ്ട് മിനിറ്റ് കണ്ടോ പെട്രോൾ പൈപ്പ് കുടുക്കി. പിന്നെ ഓണാ പെട്രോൾ ഓണാക്കുമ്പോൾ ഓവർഫ്ലോ വരുന്നൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിൽക്കണം കേട്ടോ, വെയിറ്റ് ചെയ്ത് നോക്കണം, എന്നാലേ അറിയൂ. അപ്പോൾ നമ്മൾ കുറച്ച് വെച്ച് നോക്കിയാൽ അതിന് പ്രോബ്ലം ഒന്നും വന്നില്ല. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. ഓക്കെ, കണ്ടല്ലോ, ഇപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ കുറേ വെച്ച് നോക്കിയാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലീൻ ചെയ്തപ്പോൾ ഒരുവിധമൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്താൽ മാറും. അന്ന് വീഡിയോ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്തുള്ള ബെൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് അനേബിൾ ചെയ്തിട്ട് നമ്മൾ വരുന്ന വീഡിയോ ഒക്കെ ഒന്ന് കാണാം. ഓക്കെ, എന്നാൽ ബൈ ബൈ, അടുത്തൊരു വീഡിയോ കാണാം.